തിരൂരിൽ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ നഗരസഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഇടതുമുന്നണി. സി പി എം മത്സരിക്കുന്ന മുപ്പത്തിനാല് വാർഡുകളിലേക്കും ഘടകകക്ഷികൾ മത്സരിക്കുന്ന ആറ് വാർഡുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെ നേതാക്കൾ പ്രഖ്യാപിച്ചു. അവസാന മണിക്കൂറുകൾ വരെ നീങ്ങിയ ചർച്ചയ്ക്കൊടുവിൽ സി പി എം സ്ഥാനാർത്ഥികളിൽ ജില്ലാ കമ്മിറ്റി അംഗം ഗഫൂർ ലില്ലീസിനും ഇടം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് അവിടെ ജീവകാരുണ്യ പ്രവർത്തകൻ കൂടിയായിട്ടുള്ള സി പി ഐ എം പ്രവർത്തകൻ ഷാഫി മാടമ്പാട്ടാണ് ഒന്നാം വാർഡിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. രണ്ടാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് ജലീൽ വാഴപ്പാട്ട്. മൂന്നാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. അവരുടെ പേര് താഹിറ ഷംസുദ്ദീൻ. നാലാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിന്തുണക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് പി വി ഷെരീഫ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അഞ്ചാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് സഹീറ കാവുങ്ങപ്പറമ്പിൽ. ആറാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയായിട്ടുള്ള മീനാഭായ് പയ്യാപ്പന്ത. ഏഴാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് പി പി നിശാന്ത്. എട്ടാം വാർഡിൽ മിനി മുകുന്ദൻ. ഒമ്പതാം വാർഡിൽ ഷഹന ഇർഷാദ് തൊട്ടിയിൽ. പത്താം വാർഡിൽ ജയഭാരതി വിശ്വൻ. പതിനൊന്നാം വാർഡിൽ റാഷിദ് മുണ്ടക്കാട്ട്. പന്ത്രണ്ടാം വാർഡിൽ കുഞ്ഞു മുഹമ്മദ് എന്ന കുഞ്ഞുട്ടി ബാവ തച്ചപറമ്പിൽ. പതിമൂന്നാം വാർഡിൽ മൻസൂർ ചിറക്കൽ. പതിനാലാം വാർഡിൽ സുബൈബ സിദ്ദിഖ് കുറ്റിയത്തിൽ. പതിനഞ്ചാം വാർഡ് എസ് സി സംവരണമാണ്, ടി പി സുരേഷ്. അഷ്റഫ് തറമ്മൽ. പതിനേഴാം വാർഡ് അബ്ദുസലാം മാസ്റ്റർ പൊക്ലാശ്ശേരി. പതിനെട്ടാം വാർഡ് കുന്നത്തുപറമ്പിൽ ആയിഷ, I N എല്ലിന്റെ സ്ഥാനാർത്ഥിയാണ് അവിടെ മത്സരിക്കുന്നത്. പത്തൊൻപതാം വാർഡ് ഹഫ്സൽ എന്ന അബു മേലെ പീടിയേക്കൽ. ഇരുപതാം വാർഡ് വാഴങ്ങാട്ടിൽ ബഷീർ. ഇരുപത്തൊന്ന് കാവുങ്ങൽ നൗഫൽ. ഇരുപത്തിരണ്ട് നദീറ കെ സാലിം. ഇരുപത്തിമൂന്ന് പൂന്തല സീനത്ത്, സി പി ഐയുടെ സ്ഥാനാർത്ഥിയാണ്. ഇരുപത്തിനാല് സാബിറ ചോലക്കൽ. ഇരുപത്തഞ്ച് തോട്ടുകണ്ണി അലി. ഇരുപത്തി ആറ് മുംതാസ് അടുക്കാട്ടിൽ. ഇരുപത്തേഴ് തടത്തിൽ ഫാത്തിമ സുഹ്റ. ഇരുപത്തെട്ട് നൈമ സലീം ചെറിയേരി പീടിയേക്കൽ. ഇരുപത്തൊമ്പത് Shantha teacher M P, C P I സ്ഥാനാർത്ഥിയാണ്. മുപ്പത് ഫാസിൽ കുയിപ്പയിൽ. മുപ്പത്തിയൊന്ന് പാർവതി ടീച്ചർ പാറക്കാട്ട്. മുപ്പത്തിരണ്ട് സരോജാദേവി ടീച്ചർ. മുപ്പത്തിമൂന്ന് എ ഹരീന്ദ്രൻ. മുപ്പത്തിനാല് സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം ഗഫൂർ പി ലില്ലീസ്. മുപ്പത്തി അഞ്ച് പാർട്ടിയുടെ തന്നെ ലോക്കൽ കമ്മിറ്റി അംഗം കെ എം അഷറഫ് മാസ്റ്റർ. മുപ്പത്തിയാറ് പള്ളിയേരി ഗീത. മുപ്പത്തിയേഴ് അഡ്വക്കേറ്റ് വി ചന്ദ്രശേഖരൻ. മുപ്പത്തിയെട്ട് ഖദീജ യൂസഫ്. മുപ്പത്തി ഒമ്പത് മുനീറ കിഴക്കാങ്കുന്നത്ത്. നാൽപ്പത് ഹൈദ്രു അന്നാര. പതിമൂന്നാം വാർഡിൽ മത്സരിക്കുന്ന മൻസൂർ ചിറക്കൽ, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെങ്കിലും ആ സീറ്റ് നമ്മുടെ ജനതാദളിന്റെ കൂടി പിന്തുണ കൂടിയാണ് ആ സ്ഥാനാർത്ഥി മത്സരിക്കുന്നത്.
സിറ്റിംഗ് കൗൺസിലർമാർ ഖദീജ യൂസഫ്, സരോജ ദേവി എന്നിവർ മാത്രമാണ് വീണ്ടും മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥികളിലെ കുഞ്ഞുട്ടി ബാവ, അഷ്റഫ് തറമൽ, മുനീറ കിഴക്കാംകുന്നത്ത്, ഗീത പള്ളിയേരി, V J Shantha, K Haidru, Sabira Cholakkal എന്നിവർ മുൻ കൗൺസിലർമാരാണ്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഗഫൂർ പി ലില്ലീസാണ് മത്സരാർത്ഥികളിലെ പ്രമുഖൻ.
Akbar Academy of Airline Studies, opposite Town Hall, Tirur.
സംസ്ഥാന സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങളും നഗരവികസനത്തിലെ പോരായ്മകളും യു ഡി എഫ് ഭരണത്തിലെ അഴിമതി, കെടുകാര്യസ്ഥത എന്നിവയും ചൂണ്ടിക്കാട്ടിയാണ് ഇടതുമുന്നണി വോട്ട് തേടുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു.
ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ തിരൂർ നഗരത്തിന് നഷ്ടപ്പെട്ടു പോയ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം വീണ്ടെടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. വികസന മുരടിപ്പും സ്വജനപക്ഷപാതവും അഴിമതിയും അഹന്തയും നിറഞ്ഞ ഭരണമായിരുന്നു കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഇവിടെ നടന്നത്. അതിനൊട്ടനവധി ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിക്കും. ഏറ്റവും ജനാധിപത്യപരമായിട്ട് പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്ന ജനകീയ ആവശ്യങ്ങൾക്ക് മുമ്പിൽ മുഖം തിരിഞ്ഞു നിന്ന് സമരം ചെയ്യുന്നവരെ, വിമർശനം ഉന്നയിക്കുന്നവരെ ശത്രുക്കളെ പോലെ കാണുന്ന സമീപനമാണ് ഇവിടുത്തെ മുനിസിപ്പൽ യു ഡി എഫ് ഭരണസമിതി, മുസ്ലിം ലീഗ് നേതാക്കന്മാർ, ചെയർപേഴ്സൺ അടക്കമുള്ളവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ മുത്തൂരിൽ ഒരു ഹെൽത്ത് സെന്ററുമായി ബന്ധപ്പെട്ട സമരം. മലപ്പുറം ജില്ലയിലെ എൻ എച്ച് എമ്മിന്റെ കീഴിൽ നാൽപ്പത്തിരണ്ട് ഹെൽത്ത് സെന്ററുകൾ പ്രഖ്യാപിച്ചിട്ട് നാൽപ്പത്തി ഒന്നും തുറന്നു പ്രവർത്തിക്കുകയുണ്ടായി. ഈ തിരൂർ മുനിസിപ്പാലിറ്റിയിലെ മുത്തൂരിലേക്ക് അനുവദിച്ച അർബൻ ഹെൽത്ത് സെന്റർ മാത്രമാണ് തുറന്നു കൊടുക്കാതിരുന്നത്. അഞ്ചു വർഷക്കാലത്തെ യു ഡി എഫ് മുന്നണിയുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി തിരൂരിൽ ഉയർന്നു വന്ന പൊതുജന വികാരത്തിനൊപ്പം നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പതിനെട്ടാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ സഖാവ് എം സ്വരാജ് പങ്കെടുത്തുകൊണ്ട് തിരൂർ നഗരത്തിൻ്റെ സമഗ്രമായ വികസന കാഴ്ചപ്പാട് രൂപപ്പെടുത്തിയെടുക്കാൻ വേണ്ടി സെമിനാറും അതോടൊപ്പം ഇടതുപക്ഷത്തിൻ്റെ കൺവെൻഷനും വിളിച്ചു ചേർത്തിട്ടുണ്ട്.
അന്നതിൽ പ്രമുഖ നിയമ പണ്ഡിതനായ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ പങ്കെടുത്തുകൊണ്ട് എസ് ഐ ആർ ഉയർത്തുന്ന പ്രശ്നങ്ങൾ എന്ന വിഷയത്തിൽ ഒരു പ്രഭാഷണവും ഉണ്ടായിരുന്നു.
സി പി എം സ്ഥാനാർത്ഥി നിർണയം വൈകിയത് മൂലമാണ് ശനിയാഴ്ച നടത്താനിരുന്ന ഇടതുമുന്നണി സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഞായറാഴ്ചയിലേക്ക് നീണ്ടത്. സി പി ഐ മൂന്ന് വാർഡിലും N C P, I N L, Janata Dal S എന്നിവ ഓരോ വാർഡിലുമാണ് മത്സരിക്കുന്നത്. Editor live, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.